അപ്പൊ ഇതാണ് നമ്മളെ കുനാഫ മന്തി. അതാ ഏലച്ചോറ് മന്തി.
എങ്ങനെയുണ്ട്?
അടിപൊളിയായി.
ലാസ്റ്റ് മൊത്തം പതാടാ.
പതയല്ല, മുഖത്തെല്ലാം പതയായിട്ടല്ലേ.
ഇങ്ങനെ കവി മുന്നിൽ നടക്കുന്നുണ്ട്. കുത്തല്ല കുത്തല്ല.
ഇന്നത്തെ ദിവസത്തേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹായ് ഹായ്.
അപ്പൊ നമ്മൾ ഉള്ളത് വെച്ചാല് കാസർഗോഡ് വെച്ചിട്ടാ.
നമ്മള് കാസർഗോഡ് കാഞ്ഞങ്ങാടാ ഉള്ളത്. അപ്പൊ ഈ ഇങ്ങോട്ട് തൃക്കരിപ്പൂർ ഒരു പരിപാടി ഉണ്ട്. അപ്പൊ അങ്ങോട്ട് വന്നേ നമ്മള്.
അതെ
അപ്പൊ ഇവിടെ നമ്മൾ താമസിച്ച് ഇപ്പൊ നമ്മൾ രാവിലെ അങ്ങോട്ടേക്ക് പോകും. രാവിലെ അല്ല, ഉച്ചയാകുമ്പോൾ അങ്ങോട്ട് പോകും. അപ്പൊ ഇപ്പൊ രാവിലെ 10-11 മണിയായി.
അതെ
അപ്പൊ നമ്മൾ പറഞ്ഞാല് ഇന്നത്തെ പരിപാടി ഒന്ന് തായൽ നമുക്ക് പോണേ. ഇതിന്റെ തായലൊരു ഫുഡ് കഴിച്ചു. ഇന്നലെ രാത്രി നമ്മൾ ഫുഡ് കഴിച്ചിരുന്നേ. അപ്പൊ ഇവിടെ എന്തെങ്കിലും വെറൈറ്റി ആയിട്ടുള്ള സംഭവം ഉണ്ട് പറഞ്ഞേ.
അതെ
അപ്പൊ അത് ആക്കുന്നത് കാണിച്ചു തരാ പറഞ്ഞേ.
അതെ, ആക്കുന്ന കാണിച്ചേരാ പറഞ്ഞു. അപ്പൊ അത് നമുക്ക് ആക്കുന്ന കാണാൻ പോവാ അല്ലേ?
അന്ന് കണ്ടിട്ട് വരാം അത് നമുക്ക്.
അപ്പൊ ഇതാ നമ്മള് കുനാഫ ആക്കുന്നെടുക്ക പോവാൻ നോക്കലാന്ന്.
ഇവിടുന്ന് നമ്മൾ ഇറങ്ങി വന്നിട്ടേടാ.
അതെ അതെ,
തായലാണ് ഇവരെ ഹോട്ടലുള്ളത്. ഇതിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ്ടാ പള്ളി, ഹൊസ്ദുർഗ് ടൗൺ ജുമാ മസ്ജിദ്.
പള്ളി.
അപ്പോൾ നമുക്ക് എന്നാൽ ഇതിൻ്റെ അകത്തേക്ക് കയറാം.
നമുക്ക് അകത്തേക്ക് പോവാം.
ഈ നമ്മൾ ഈ ഭക്ഷണം വീട്ടിൽ നിന്നും അതുപോലെ നമ്മൾ ഇന്നാൾ കൊടക് പോയവരവിടെ പുറത്തുനിന്നെല്ലാം ചെയ്തിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്.
അതെ അതെ,
പക്ഷേ ഈ ഹോട്ടലിനുള്ളിൽ ആദ്യമായിട്ടല്ലേ?
ആദ്യമായിട്ടാ. അതിലും കുനാഫ ആക്കാൻ പോകുന്ന ആദ്യമായിട്ടാ കാണുന്നത്.
അതെ, അത് പിന്നെ നോക്കാം.
അവരെങ്ങനെ ആക്കുന്നെന്നുള്ളത് നമുക്ക് നോക്കാലോ.
അപ്പോൾ ഇവിടെ അസീബ് ബ്രോ ഉണ്ട്. ഞാൻ വീഡിയോ ഒക്കെ കൂടാൻ പറഞ്ഞു. ഞാൻ ഉണ്ട് കേട്ടാ, ഉണ്ട് ഉണ്ട്. Hi bro.
Hi.
ഞാൻ നമ്മളെ കാസർഗോഡ് കാഞ്ഞങ്ങാടുള്ള അസീബ് ബ്രോ. ബ്രോ, എന്തെല്ലാം വിശേഷം?
All good, going well.
Correct സ്ഥലത്തിന് പറയാ?
Kanhangad TB road.
TB road. നമുക്കെന്നാൽ കാണാം.
Yes, ready.
okay, റെഡിയാ? Ready. അപ്പോൾ ഇത് ഹോട്ടലിലാകാം കേട്ടോ. ഇത് ഇവിടെയാണ് പരിപാടി ഉള്ളത്. ഇതിൻ്റെ പുറകിൽ കുനാഫ ഹബ്ബ് എന്ന് എഴുതിയിട്ടുണ്ട് കേട്ടോ.
ഇടുന്നാക്കല്ലേ?
യെസ്, ഇവിടെ തന്നെ പ്രിപ്പറേഷൻ ലൈവ് കൗണ്ടർ അടിക്കാണ് വരുന്നത്.
ഇടുന്നാ
അപ്പം കസ്റ്റമേഴ്സിനെ കാണുന്ന രീതിയിൽ ഇവിടെ തന്നെ പ്രിപ്പയർ ചെയ്ത് തന്നെ. അതൊരു വലിയ പ്രോസസ്സൊന്നുമല്ല, like it's very simple process. So
നാം നാം
നാം ക്യാ ഹൈ?
समीर है।
സമീർ. തുടങ്ങാം.
ഇത് കാണുമ്പോൾ നമുക്ക് സേമിയ പോലെ ഇല്ലേ? പക്ഷെ ഇതാ സേമിയ അല്ല, ഇതിന്റെ പേര് കത്തൈഫിന്നാ അവർ പറഞ്ഞേ.
കത്തൈഫിനാ?
കത്തൈഫി.
കത്തൈഫി.
ആ, അങ്ങ് ദുബായിലെല്ലാം അങ്ങനെയാവൂലേ ഇതിന്റെ പേര്. സ്റ്റാർട്ട് കറ
ഓക്കെ, സ്റ്റാർട്ട് കരോ. ഹിന്ദി അറിയാലേ?
ശരി.
ആ,
നാം
इसका नाम cream cheese,
cream Cheese.
cream cheese.
cream cheese.
ഇത് എല്ലാം നോക്കി വെച്ചിട്ട് നമുക്ക് വീട്ടിലാക്കാൻ പറ്റുമെങ്കിൽ നമുക്ക് ആക്കാമല്ലോ. ഞാൻ ആദ്യം കത്തൈഫി എടുക്കുന്നുണ്ട്. അതിൻ്റെ മുകളിൽ വീഡിയോ എടുക്കുന്നു. കത്തൈഫി ഇതിൽ പായസമാക്കാൻ കഴിയാ? ഇല്ല. ഈ പ്ലേറ്റ് വെച്ചുവിടുവോ അടുപ്പത്ത്?
കത്തിപ്പോവൂലേ ഈ പ്ലേറ്റ്?
ഈ പ്ലേറ്റ് ഇതാവൂലേ? ഇല്ല അല്ലേ?
എന്ത് പ്ലേറ്റാ? ഓ, അലൂമിനിയം പ്ലേറ്റാന്ന് ചേട്ടാ. ആ, അലൂമിനിയൻ്റെയാണ്.
ഞാൻ വെച്ച് കോപ്പ കൂട്ടാന്ന്.
ആ, ഞാനും. ഇതിപ്പോ എത്ര സമയം വേണ്ടി വരും?
രണ്ട് സൈഡിലേക്ക് ഒരു 10 to 15 minutes വരെ കുക്കിംഗ് ഇത് വരും.
ന്യൂട്രല്ല.
ന്യൂട്രൽ, ന്യൂട്രൽ അല്ല, ന്യൂട്ടെല്ല.
ഞാൻ വെച്ച് ന്യൂട്രൽ അല്ല, ഗിയറിലാന്ന് പറയാ.
ന്യൂട്രൽ നട്ട്
ആ നെട്ടല്ലാന്നാ, ശരിക്കും നെട്ടല്ലാന്നാ.
നട്ടല്ല, നെട്ടല്ലാന്ന് അത് കേട്ടിട്ട്.
ഇതിലും സീക്രട്ട്
ഇതൊരു സാധനം കിച്ചണിൽ ആവശ്യമാണ് കേട്ടാ. നമുക്ക് കൈക്കൽ തുണി വേണ്ട, ഇത് ഇട്ടാൽ ഇതിൻ്റെ അകത്ത് പൊള്ളൂല കേട്ടാ കൈ.
ഇത് തീ പിടിക്കുകയും ചെയ്യില്ലാന്നോ അല്ലേ?
ഇല്ല, ഇതൊരു മറ്റേ സിലിക്കൺ ടൈപ്പാണ്. നമ്മൾ ഈ ഓയിലെല്ലാം തേക്കാൻ ഉപയോഗിക്കുന്നത് ബ്രഷ്, അത് മറ്റേ അതിന് പൊള്ളൂലല്ലോ, അതുപോലെ ആ ടൈപ്പാണ്.
ആ
മറിച്ചിടാം അല്ലേ? ഞാൻ പറയും, നമ്മൾ മീൻ പൊരിക്കാൻ വെച്ച പോലെയാന്ന്.
ഓ കുറച്ച് പണിയുണ്ട് കേട്ടാ.
ഓ, ചട്ടുകൊന്നും വേണ്ട അല്ലേ?
അപ്പോൾ ഈ പരിപാടി ഇവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഇവർ മന്തി വാഴയിലയിലാക്കി ഇതാക്കുന്നുണ്ട് പോലും. നമുക്ക് മന്തി അങ്ങനെ അത്ര വലിയ ഇതല്ല അല്ലേ, നമ്മളിങ്ങനെ കഴിക്കൽ കുറവാണ്.
ഇല്ല, വാഴയിലയിൽ പറയുമ്പോൾ നമുക്ക് മറ്റേ പൊതിച്ചോറിൻ്റെ ഓർമ്മയാണ് വരുന്നത്, ആ ഒരു മണം ഉണ്ടാവും.
നമുക്ക് ഇവർ അത് ഉള്ളിൽ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് പറഞ്ഞു. അപ്പോൾ നമുക്കൊന്ന് കാണാൻ പറഞ്ഞു.
Kerala ത്തിലെ സദ്യയും ഒരു നമ്മുടെ മന്തി വേർഷനിൽ കൊടുത്തു കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടായിരിക്കും എന്നുള്ളത്.
അപ്പോൾ മന്തി ഇവർ സെറ്റാക്കുന്നുണ്ട്, നമുക്ക് അതും കൂടി കാണാം.
അപ്പോൾ മന്തി സെറ്റാക്കാൻ അവർ ഇലയെല്ലാം റെഡി ആക്കിയിട്ടുണ്ട്. അതിൻ്റെ എന്തെല്ലോ സാധനങ്ങൾ വെച്ചിട്ടുണ്ട്.
മയോണൈസ് മൂന്ന് ടൈപ്സ് ഉള്ളതാണ്. ഒന്ന് ബീട്രൂട്ട് ചട്നി, ഒന്ന് ബീട്രൂട്ടിൻ്റെ മയോ ഉണ്ട്, പിന്നെ നോർമൽ മയോ ഉണ്ട്, പിന്നെ ഗ്രീൻ ചില്ലിയുടെ മയോ ഉണ്ട്.
ഇത് സദ്യ വിളമ്പുന്ന പോലെയാണല്ലേ?
അതെ അതെ, വെറൈറ്റി ആക്കാൻ നോക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഇങ്ങനെ ഓരോരോ തരത്തിൽ ഇങ്ങനെ വരുത്താന്ന്.
അതെ അതെ. ഫ്രഞ്ച് ഫ്രൈസ് മെയിനായിട്ട് വരുന്നുണ്ട്. റൈസും ചിക്കനും പട്ട.
ഓ ഇത്ര വലുതാ.
ആ, അതൊരു കാണാനൊരു സ്റ്റൈലല്ലേ, ഭംഗിയല്ലേ? മന്തി സദ്യ റെഡി ആയിട്ടുണ്ട്.
ഇലയട സ്വീറ്റിന് വേണ്ടി.
ഇലയട.
ആ
കാസർഗോഡ് ആദ്യമായിട്ടാണ് കരുതുന്നത്. ലൈക്ക് നമ്മൊരു ഡിസ്കഷൻ്റെ പുറത്ത് നമ്മൊരു ഡെവലപ്പ് ചെയ്താക്കിയതാണ്.
എനിക്ക് തോന്നിയത് കോഴിക്കോട് എത്തിയിട്ടുണ്ടാകാൻ സാധ്യതയുണ്ടെന്നോ.
മേ ബി, അറിയത്തില്ല.
പക്ഷെ നമ്മളെ കാസർഗോഡ് ഉണ്ട്. അതാണ്.
ആ, അല്ല, കാസർഗോഡ് എന്തായാലും ഇല്ല, അതെനിക്ക് ഉറപ്പാണ്.
ഇത് ഇവിടെ ഉണ്ടല്ലോ. അല്ല സോറി, ഇത് കാഞ്ഞങ്ങാടല്ലേ?
അല്ലേ, കാഞ്ഞങ്ങാടുണ്ട്.
ഏയ് കാഞ്ഞങ്ങാട് കാസർഗോഡ് നിങ്ങൾ വെമ്പരെ കാണുന്നല്ലേ?
അല്ല, കാസർഗോഡ് ഡിസ്ട്രിക്റ്റാണ് വരുന്നത്. കാഞ്ഞങ്ങാടിന് സെക്കൻഡ് ടൗൺ ആണ്.
ആ അതെ അതെ. അപ്പൊ നമ്മള് പക്ഷേങ്കിലില്ലേ കാഞ്ഞങ്ങാട് ഇങ്ങോട്ട് പറയുമ്പോൾ നമ്മൾ കാസർഗോഡാ മൊത്തത്തില്.
കാഞ്ഞങ്ങാടിനെ കാഞ്ഞങ്ങാടായിട്ടും
അതാണ് കാഞ്ഞങ്ങാട് നിന്ന് കാസർഗോഡ് മാറി പറയാത്തത്.
മാറി മാറി.
അപ്പോൾ മന്തി സദ്യ റെഡി ആയിട്ടുണ്ട് ഏട്ടാ.
അത് കുറേ വെറൈറ്റി ഇന്നും ഉണ്ടാവും കേട്ടോ.
കുനാഫയിൽ കുറേ സംഭവങ്ങളുണ്ട്. അതെ,
നമ്മളിത് ഇവിടെ ഉള്ളതുകൊണ്ട് കണ്ടപ്പോൾ എല്ലാവരും കാണിക്കാൻ വേണ്ടി ആഗ്രഹത്തിന് വീഡിയോ എടുത്തതാണ്.
ഇത് ലൈറ്റായിട്ട് മധുരം ഉണ്ടാവും. നമുക്ക് മധുരം ആവശ്യമുണ്ടെങ്കിൽ ഷുഗർ സിറപ്പ് ഒഴിച്ചിട്ട് നമുക്ക് കഴിക്കാം.
ഇതിലൊക്കെ അത്ര വലിയ മധുരമൊന്നും ഇല്ല കേട്ടോ ഇത്.
ഇല്ല ഇല്ല, ഇത് കേക്ക് வந்து ഹണി കേക്ക് അങ്ങനെ എന്തോ പറയും.
ഇല്ല ഇല്ല ഇല്ല. ഇതെന്താ സംഭവം?
ഹണി
Honey cake.
ഹൈവിന്റെ.
അപ്പോൾ രണ്ട് സാധനവും നമ്മൾ റൂമിലേക്ക് എടുത്തിട്ടുണ്ട്. എത്തിക്ക് എങ്ങനെ ഉണ്ടാ?
അടിപൊളി.
എത്തുമ്പം തന്നെ ഒന്ന് എല്ലാവരും കൈയിട്ട് ടേസ്റ്റ് നോക്കി.
അതിന്റെ മറ്റേ ഫ്രഞ്ച് ഫ്രൈസ് എല്ലാം കാര്യായിന്.
എങ്ങനെയുണ്ട്? ഫ്രഞ്ച് ഫ്രൈസ് എല്ലാം ഓരോ ഭാഗത്തുനിന്ന് പോക്കതാ, ഒരാളെടുത്ത് വായിലിട്ട് അതുക്കുന്നുണ്ട്.
അപ്പൊ
കുനാഫ നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാലോ. ചപ്പാത്തി എങ്ങനെ ഉണ്ട് നോക്കാലോ.
ഇനിയുണ്ട് ഇത് ചോക്ലേറ്റ് കുനാഫ. ഇത് വെള്ള. നല്ല രസമുണ്ട്. ഇത് ചൂടോടെ തന്നെ കഴിക്കണം, എന്നാലേ അതിൻ്റെ ആ ഒരു കറുമുറുന്നില്ലേ, അതെല്ലാം നല്ല രസമുണ്ട്.
അതെ,
അയ്യോ
എനിക്കിതൊന്നും അറിയേ ഇല്ലേനു. ഞാനിപ്പോ മക്കളപ്പുരം പോയിട്ട് 2-3 പ്രാവശ്യമായി ഇങ്ങനത്തെ ഓരോ സാധനം തിന്നുന്നു.
അമ്മ ഇപ്പൊ നമുക്ക് തരുന്നില്ല.
അതെ. അപ്പൊ ഇത് നല്ല രസമുണ്ട്.
നല്ല രസമുണ്ട്.
ഞാനിത് കട്ടാ കട്ടായില്ല, എനിക്ക് കിട്ടൂല. അതാണ്.
അതെ.
ഹായ് ഹായ് ഹായ്, ഒരു ഹായ് അടിക്ക്, ഒരു ഹായ് അടിക്ക്, ഹായ്. അപ്പോൾ നമ്മളങ്ങനെ കാഞ്ഞങ്ങാടുന്ന് തിരിച്ച് നാട്ടിലേക്ക് പോകുന്ന വഴി അങ്ങോട്ടേക്ക് പോകുമ്പോൾ നമുക്ക് പയ്യന്നൂർ ഒരു സ്ഥലത്ത് വരാനുണ്ട്, അവിടെ ഒരു പരിപാടിയുണ്ട്.
അതെ.
അത് കഴിഞ്ഞിട്ട് വേണം നാട്ടിലേക്ക് പോകാൻ. സിബ്രോ വന്നാലേ ഓക്കെ, കാണാം. നെക്സ്റ്റ് ടൈം വരുമ്പോൾ ആദ്യം കാണാം.
എനി ടൈം ഇതുവഴി പാസ് ഉണ്ടെങ്കിൽ എപ്പോഴും വിളിക്കാം.
ശരി എന്നാൽ. അപ്പം നമ്മളിപ്പോൾ എത്തിയെന്ന് പറഞ്ഞാൽ ഇതൊരു പാർക്ക് ഉണ്ട് കേട്ടോ. ഈ പാർക്കിലേക്ക് നമ്മൾ വന്നിട്ടുള്ളത് തൃക്കരിപ്പൂരാണ് ഈ പാർക്കുള്ളത്. വീലാൻഡ് എന്ന ഈ പാർക്കിൻ്റെ പേര്. അപ്പോൾ നമുക്ക് ഉള്ളിലേക്ക് അങ്ങോട്ടേക്ക് പോകാം. അതിലിടയ്ക്ക് ഇടാ കുട്ടികളുകൊണ്ട് കുട്ടീനെ ഇവരെ ഓഫീസിലാക്കിയിട്ടാണ് ഉള്ളത്.
അതെ,
അപ്പോൾ നിങ്ങൾ കുറച്ച് സമയം എടുക്ക്, നമ്മളൊന്ന് പുറത്ത് വരും.
പോയിട്ട് എന്തെല്ലാം എവിടെല്ലാം എന്തെല്ലാം ഉണ്ട് നോക്കിയിട്ട്
എന്തെല്ലാം ഉള്ളേ നോക്കട്ടെ.
അതെ.
വാ.
ഫുള്ള ആൾക്കാരാണ്, നല്ല തിരക്കാണ്.
എന്നിട്ടാകുമ്പോ വയ്യ വരാം.
ആ വീലാൻഡ് പാർക്കിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ എന്റെ മലയാളി ഉണ്ട് കേട്ടാ. പറയൂ മാഹിർ ഭായ്, എന്തെല്ലാം വിശേഷം?
എന്താ പറയണ്ടേ ബിജു ഭായി, നിങ്ങൾ വന്നതിൽ നമുക്ക് വളരെ മാഷാ നന്നായിട്ട് പോകുന്നത് അല്ലേ?
എങ്ങനെയുണ്ട് നിങ്ങളെ പാർക്കും പരിപാടിയല്ല? അല്ല, ഇത് നിങ്ങൾ ഇങ്ങോട്ടല്ലേ ഇരിക്കണ്ടേ? അപ്പോൾ മഹിർ ഭായ് വിളിച്ചിട്ടാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. നമ്മൾ ഇങ്ങനെ നടന്നു വന്നു, നല്ല ആംബിയൻസ് കേട്ടാ. എന്താ ഇത്, കവിയും അമ്മയെല്ലാം അവിടെ ഇരുന്നിട്ടുണ്ട്. ഞാൻ ഒന്ന് വെറുതെ ഒന്ന് ഇങ്ങനെ ഇതുവരെ വന്നു നോക്കിയതാണ്. അപ്പോൾ ഫുൾ ആൾക്കാരുണ്ട്, നമ്മളെ യൂട്യൂബ് ഫാമിലിയിലെ അംഗങ്ങൾ കുറേ പേരുണ്ട്. എല്ലാവരും ചോദിച്ചു ഇനിയിപ്പോൾ തിരിച്ചു വരണത്രേ. അപ്പോൾ അതിലിടയ്ക്കൊന്ന് ഇതുവരെ വന്നതാണ്. അപ്പോൾ ഇവിടെ ബോട്ടിംഗാണ് മെയിൻ പരിപാടി. ഇത് ഹൗസ് ബോട്ടും പോകുന്നുണ്ടാ?
ആ ഹൗസ് ബോട്ട്,
അതെയാ? ആ അടിപൊളി.
ഹൗസ് ബോട്ട് ഉണ്ട്. നമ്മള് paddle boat, speed boat, kayaks,
speed boat ഉണ്ട്, നമുക്ക് സ്പീഡ് ബോട്ടിൽ പോയി കയറാം. പിന്നെ വലിയൊരു ടവർ കിടക്കുന്നുണ്ട് ഇവിടെ, Eiffel tower.
Eiffel tower.
കുറേ ഉണ്ട് സംഭവം കാണാൻ വേണ്ടിയിട്ട്. വന്നാൽ ഒരു സഞ്ചിക മാത്രം ഉണ്ടല്ലേ.
ഒരു ദിവസം കംപ്ലീറ്റ് ആയി.
കുറേ നല്ല ഇരിക്കാനുള്ള സ്ഥലം കാരണം ഞാൻ വരുമ്പം കണ്ടു, ഞാൻ എല്ലാം കണ്ടില്ല. നമുക്ക് പോകുന്ന വഴിക്ക് വീഡിയോ ആയിട്ട് എടുക്കാം. ഹായ്, ഇവരെല്ലാം ഇവരെ കൂടെയുള്ളവരല്ലേ? ഹായ്, പേര്
നീതു.
ഫിദ. ഋത്തിക്കും ശ്രീമായി എന്താ ഇവിടെ എത്തിയിട്ട് ഫുൾ പേരെല്ലാം എഴുതി വെക്കുന്നുണ്ട്. എന്നാ പുഴയമ്മ.
പുഴയമ്മ ഈ പുഴയായ കൊണ്ട് കടലമ്മാനെ ഇത്, പക്ഷെ ഇത് കടലൊന്ന് പുഴയമ്മ.
പുഴയമ്മ നാട്ടി. നമ്മളുടെ ഗോസ്റ്റ് ഹൗസിന്റെ പുറത്താ ഉള്ളതേ.
അനക്ക് പേടിയാന്ന് ഇത് വേറെ.
കവി നീ മുന്നിലടക്ക്, ഞാൻ ബേക്കിലുണ്ട്, ഒന്നും കൊണ്ട് പേടിക്കണ്ട. ഞാൻ പോകൂല, ഞാൻ പോകൂല, ഞാൻ പോകൂല, നിങ്ങളടക്ക്.
ഇതിനെ കണ്ട് പേടിച്ചു.
എന്റെ മോനെ ഇതെന്താ പാമ്പാ? നടക്ക നടക്ക നടക്ക്. ഇങ്ങനെ കവി മുന്നിലടക്കുന്നുണ്ട്. കുത്തല്ലേ കുത്ത. എന്നാടത് കവി? എന്നാത് സിംഹ?
അടുത്തത് എന്ത് നടക്കാൻ പോകുന്നുള്ള പേടിയിലാ നടക്കുന്ന.
എന്തു സംഭവിക്കാം, എന്തു സംഭവിക്കാം, എന്തു ഓ
ഡൈനോസർ
ഓ
മുതല വരുന്ന.
ഇരുട്ടത്ത് കാണുമ്പോ പേടി കേട്ടാ.
അതെ,
സൗണ്ടും അങ്ങനത്തെ സൗണ്ടും ആണേ. കവി പേടിയുള്ളവരെല്ലാം എന്റെ ചുറ്റും നിന്നോ?
പേടിയെല്ലാരും നിങ്ങളെ ചുറ്റാ പേടിക്കാൻ വേണ്ടിട്ടാ.
ആ അല്ലല്ല, വരുന്ന വരുന്ന. ഓ സോറി സോറി, നമ്മള് വേറെ ബൈക്ക് പോന്നെയാണ്, ഒന്നും ചെയ്യണ്ട, വിട്ടേ. എന്തായാലും വലുതായിട്ട് എന്തെങ്കിലും വന്നിട്ടുണ്ടോ? ഉറപ്പാ. അത് പേടിക്കണ്ട, ഞാനില്ലേ.
പാമ്പ് പാമ്പ്.
എന്നാ ഒരു പെട്ടി പോലെ കാണുന്നത് അല്ലാന്റെ. ഓ ഓ അമ്മ
ഇത് പിന്നെ ദിവസം വീട്ടില് കാണുന്ന വേണ്ടി ശീലമായിട്ട് പേടിയില്ല.
ആരെയാന്ന്
അടിപൊളി എക്സ്പീരിയൻസ് ഏട്ടാ.
20 ഉണ്ടാ? ആ അതിനുള്ളിൽ കയറാം. നല്ല കാണാൻ തന്നെ നല്ല ഭംഗിയാ ചേട്ടാ. വാ മോളെ വാ. 3D ആണ്. എന്താ ആകാശത്തോട്ട് പോകുന്നുണ്ടാ?
പാണി പേടിക്കാനില്ല.
എന്തുണ്ടാ?
ആ നമസ്കാരം നമസ്കാരം. നമ്മൾ കുറേ കുടുംബാംഗങ്ങളുണ്ട് കേട്ടാ. ഒന്ന് ഉള്ളിൽ കയറിയിട്ട് നോക്ക്. Hi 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 hi.
12D.
12-ന്റെ അകത്ത് കയറിയിട്ടുള്ളത്. Hi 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 hi.
ഇതെന്നാ
എങ്ങനെയുണ്ട്?
അടിപൊളിയായി.
ലാസ്റ്റ് മൊത്തം പതാ.
പതയല്ല, മുഖത്തെല്ലാം പതയായിട്ടല്ലേ.
ഇവിടെ വന്ന് ഒരുപാട് സംഭവം ഉണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെല്ലാം ഉണ്ട്, നമുക്ക് എല്ലായിടത്തും കയറാൻ കഴിയില്ല. നാടെ ഒരു ടവറിന്റെ ഇത് നല്ല ഭംഗിയാട്ടോ ഇവിടെ കാണാൻ വേണ്ടിയിട്ട്.
ഇടി കേറിയ ശേഷം
കിളി പോയല്ലേ?
മനസ്സിലാവുന്നില്ല.
അപ്പൊ ഋത്തിക്കും ശ്രീമായും കൂടി കളിക്കാൻ വേണ്ടി കയറുന്നുണ്ട്. ആ പോയിട്ട് വാ.
കുട്ടി കളിക്കാനുള്ള കുറേ സംഭവം ഉണ്ട് കേട്ടോ. അവിടെ വെള്ളത്തിന്റെ പരിപാടിയും കാര്യങ്ങളാ. ഡാൻസ് അല്ല, വാട്ടർ ഡാൻസ്. ഇതിനകത്തിപ്പം ഡാൻസ് കഴിഞ്ഞ പാടാണ്. നല്ല സ്ഥലം കേട്ടാ.
പക്ഷെ അത് അത്രയില്ല
കുറേ
മരങ്ങളൊക്കെ നിലനിർത്തി കേട്ടോ,
പക്ഷെ മറ്റേ
മരം നിലനിർത്തിയിട്ട് നിങ്ങളെ പരിപാടിക്ക് അല്ലേ?
എല്ലാം നിലനിർത്തിയിട്ടുണ്ട് കംപ്ലീറ്റ്.
അത് നന്നായി കേട്ടാ. അതിൻ്റെ ഒരു നല്ലൊരു സുഖം വേറെ തന്നെ.
ഇതിന്റെ വലിയതാണ്. ഇന്നലെ നമ്മള്
പാർക്ക് കുറേ ദൂരം ഉണ്ട് കേട്ടോ, ഇങ്ങനെ നടക്കാനുണ്ട്. ഹായ് സാവിത്ത്.
പേര് സാബിത്ത്.
ഓക്കെ, ഇത് ഭയങ്കര രസമായിരുന്നു കേട്ടാ. രാത്രിയാകുമ്പോൾ ഫുൾ കളർ മാറി വേറൊരു കളറായി മാറിക്കൊടുക്കുന്നുണ്ട് കേട്ടോ, വേറെ കളറായി. ശരിക്കും ഇടിയോ എത്തിയ പോലെ ഒരു ഫീലാട്ടാ. കവി കുട്ടിക്ക് പാൽ കൊടുക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് പോയിട്ട് എത്തിയിട്ടില്ല. ഭയങ്കര ആൾക്കാരാണ്, കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ അങ്ങോട്ട് നടന്ന് ഇങ്ങോട്ട് എത്തിയാൽ തന്നെ ടയർഡാവും. അതുകൊണ്ട് വന്നിട്ടില്ല. ഇനിയും കുറേ റൈഡ് ഉണ്ട് കേട്ടോ. ആടി ഇടി എല്ലാമായിട്ട് കയറാനുണ്ട് കുറേ. നമ്മൾ എല്ലായിടത്തും ഒന്നും പോയിട്ടില്ല. ആ ബോട്ട് റൈഡിങ്ങിന് അങ്ങോട്ട് പോകുമ്പോൾ ഇരുട്ടായതുകൊണ്ട് അങ്ങോട്ട് കയറിയിട്ടില്ല. അപ്പോൾ ഇങ്ങനെ വന്ന് ഇവിടെ കുറച്ച് വാട്ടറിൻ്റെ പരിപാടി അത് ഇതെല്ലാം ആയിട്ടുണ്ട്. ശരിക്കും ഫാമിലി ആയിട്ട് വന്നാൽ എൻജോയ് ചെയ്ത് പോകാൻ മാത്രം ഇഷ്ടംപോലെ ഐറ്റംസ് ഉണ്ട്. ഒരു ട്രെയിനും കൂടി ഉണ്ട് കേട്ടോ, ഇതിനെ നടക്കൂട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ പോക്കായി. പാത്തു ഓക്കെ കാണാം. പാത്തു എല്ലാവരും നമ്മളവരും വന്ന് എല്ലാം കാണിച്ച് മൊത്തം കറങ്ങി പിള്ളേരെല്ലാം നല്ല ഹാപ്പി ആയി. പോട്ടെ, വീണ്ടും കാണാം. ശരി. നമ്മളങ്ങനെ തിരിച്ച് പയ്യന്നൂരെത്തി. പയ്യന്നൂരെത്തി നോക്കുമ്പോൾ നമ്മളൊരു അടുത്തൊരു സുഹൃത്തുണ്ട്. പുള്ളിക്കാരനെ കാണാൻ വേണ്ടി പുള്ളിക്കാരനെ വീട്ടിലേക്ക് പോകുന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ നമ്മളെ ചെങ്ങാൻ്റെ വീട്ടിലേക്ക് പോകുന്നത്. അമ്മ അനിയൻ, അനിയൻ എന്താ പേര്?
ശ്രീവർദ്ധൻ.
ശ്രീ.
ശ്രീവർദ്ധൻ.
നമുക്ക് ശ്രീനിധി ഇവിടെ ഉണ്ട്, ശ്രീനിധിനെ കാണാം.
ഞാൻ നിങ്ങളെ ഫോളോവറാണ്, കട്ട ഫാനാണ്.
ശ്രീനിധി എന്താ വിശേഷം?
നല്ല ക്യാമറ ഓണാണോ?
ആടാ ക്യാമറ ഓണാണ്.
എല്ലാവർക്കും ഇന്നത്തെ ദിവസത്തിലേക്ക് സ്വാഗതം.
ഇവൻ പറഞ്ഞു കേട്ടാ ക്യാമറ ഓണാക്കണ വെച്ചോട്ടാ പറഞ്ഞു. അതുകൊണ്ട് ഞാൻ വീഡിയോ എടുത്തോണ്ട് വരുന്നതാണ്. അപ്പോൾ ശ്രീനിധി ഭിന്നശേഷിക്കാർക്ക് വേണ്ടിയിട്ടുള്ള ഒരു സംഘടനയും കാര്യങ്ങളും നടത്തുന്നുണ്ട്. ശ്രീനിധി പറയടാ.
SRTK എന്ന സംഘടനയുടെ പേര്. ഇത് ഏത് തരത്തിലുള്ള മെയിൻലി ബ്ലൈൻഡാണ്, പക്ഷെ ഇപ്പൊ എല്ലാ തരത്തിലുള്ള ഭിന്നശേഷിക്കാർക്കും ഇതിൽ കേറാം.
എല്ലാ ഭിന്നശേഷിക്കാർക്കും ഇതിനകത്ത് കയറാം.
അത് ഒരു വാട്സപ്പ് ഗ്രൂപ്പാണ്.
വാട്സപ്പ് ഗ്രൂപ്പാണ്. അപ്പോൾ ഭിന്നശേഷിക്കാർക്കെല്ലാം അതിനകത്ത് കയറാം.
അതിന്റെ ഒരു ക്യാമ്പൊക്കെ ഉണ്ടാവും.
ക്യാമ്പ് ഇന്നാളൊരു ക്യാമ്പ് നടത്തിയിരുന്നു.
ആ ആ ആ അതെ. വിജയേട്ടൻ പാവം വീട് കൊറേ തപ്പി പിടിക്കേണ്ടി വന്നു.
അതൊന്നുമില്ലടാ, അതൊന്നുമില്ല.
ഇപ്പൊ ഒരു പാർട്ട് ടൈമായിട്ട് വേറെ ആളെ എറണാകുളം ബേസ്ഡായി പ്രവർത്തിക്കുന്ന ട്രാവൽ ഗൈഡ് എന്ന് പറഞ്ഞ ഒരു കമ്പനിയിലൊരു ജോലി പാർട്ട്ണർഷിപ്പിൽ ചെയ്യുന്നുണ്ട്.
അതായത് പാർട്ട് ടൈം ആയിട്ട് ശ്രീനിധി ഇപ്പോൾ ഒരു ട്രാവൽസിന്റെ ഒരു പരിപാടി നടത്തുന്നുണ്ട്. അതിന്റെ ഡീറ്റെയിൽസ് ഞാൻ കൊടുക്കാം ശ്രീനിധി.
അതിന് അത് അവിടെ ഫ്ലൈറ്റ് ടിക്കറ്റ് ബുക്കിംഗ് ഉണ്ട്, ട്രെയിൻ ടിക്കറ്റ് ബുക്കിംഗ് ഉണ്ട്, പിന്നെ ഹോട്ടൽ ബുക്കിംഗ് ഉണ്ട്.
ആ അതെ, flight ticket, train ticket, hotel booking എല്ലാം ഉണ്ട്. ഞാൻ അതിന്റെ വീഡിയോ ഉണ്ടോ ശ്രീനിധി അതിന്റെ?
ആ, ഉണ്ട്.
ആ, ഞാൻ എനിക്ക് അയച്ചു തന്നെ, ഞാൻ ഇത് ആഡ് ചെയ്യാം. പഠിക്കുന്നത് ഇപ്പോൾ BTech second year.
ഞാൻ BA English Payyanur കോളേജിൽ.
BA English Payyanur college പഠിച്ചാണ് ശ്രീനിധി.
എൻ്റെ SR ടോക്കിനെ പറ്റി പറയുകയാണെങ്കിൽ അത് ഒരു പിന്നെ ഞാൻ ആദ്യം ഒരു ഞാൻ ഇങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് പറയുമ്പോൾ നിങ്ങളെ വീഡിയോക്ക് ലെങ്ത് കൂട്ടോ?
കുഴപ്പമില്ല, ഞാൻ പെട്ടെന്ന് പറഞ്ഞു നോക്കാം. അപ്പോൾ ശ്രീനിധി പറയുന്നത് പറഞ്ഞാൽ SR talks എന്നിട്ട് ഭിന്നശേഷിക്കാരുടെ ഒരു ഗ്രൂപ്പ് ഉണ്ട്, വാട്സപ്പ് ഗ്രൂപ്പ്. അപ്പോൾ അതിൻ്റെ അകത്ത് എഡ്യൂക്കേഷൻ സംബന്ധമായിട്ട് ഹെൽപ്പും കാര്യങ്ങളെല്ലാം കിട്ടുന്ന തരത്തിലുള്ള പരിപാടികളുണ്ട്. അപ്പോൾ ആരെങ്കിലും അങ്ങനെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും വാട്സപ്പ് നമ്പറും കാര്യങ്ങളും രജിസ്ട്രേഷൻ കൊടുക്കുക. അതിൻ്റെ അകത്ത് കയറി കഴിഞ്ഞാൽ ഒരു കൂട്ടായ്മയാണ്. അതിനകത്ത് ഒരുപാട് കാര്യങ്ങൾ ഇവർ നടത്തുന്നുണ്ട്. ഇതിനിടയ്ക്ക് ഒരു പരിപാടി ഉണ്ടായിരുന്നു, അന്ന് വിളിച്ചിട്ടുണ്ടായി. അപ്പോൾ അന്ന് ഞാൻ വരാൻ വേണ്ടിയിട്ടെല്ലാം ഓക്കെ ആയിരുന്നു. പക്ഷേ ഇവരെ എന്തോ ചെറിയ ശ്രീനിധിക്ക് പനിച്ചിട്ടായിരുന്നു അല്ലേ?
അല്ല, എനിക്ക് ഒരുപാട് സർജറീസ് കഴിഞ്ഞു.
അതെ, സർജറി അങ്ങനെ കഴിഞ്ഞ ആ സമയത്ത് മാറ്റി ഇവർ. അപ്പോൾ ആരെങ്കിലും അങ്ങനെ ഉണ്ടെങ്കിൽ, ഭിന്നശേഷിക്കാർ അങ്ങനെ എവിടെയെങ്കിലും അറിയുന്നവരുണ്ടെങ്കിൽ ഈ ഒരു ഗ്രൂപ്പിൻ്റെ അകത്തേക്ക് ചേർന്നാൽ വിദ്യാഭ്യാസ സംബന്ധമായിട്ടും മറ്റു ചില ഹെൽപ്പുകളൊക്കെ അല്ലേ കിട്ടും.
ആ
അതിൻ്റെ അകത്ത് നിന്ന് അങ്ങനെയെല്ലാം ഉണ്ട്. അപ്പോൾ നമ്പർ ഞാൻ കൊടുക്കാം, അതിൻ്റെ അകത്ത് നിന്ന് കയറിയാൽ മതി. അതിൻ്റെ മെയിനായിട്ടുള്ള ആൾ ശ്രീനിധി തന്നെ അല്ലേ?
ആ, അതെ.
അതെ. അപ്പോൾ അങ്ങനെയുള്ള അതാണ് ശ്രീനിധി പറഞ്ഞു വരുന്നത്. അപ്പോൾ എന്തായാലും ഞാൻ ശ്രീനിധിനെ കാണാൻ വന്നു, കണ്ടു, ഒരു കുറച്ച് വർത്താനം പറഞ്ഞിരുന്നിട്ട് അങ്ങനെ പോയി. അപ്പോൾ വന്നപാട് ഇവൻ വരുമ്പേ പറഞ്ഞു, ചേട്ടാ വീഡിയോ എടുക്കണം, എൻ്റെ നമ്മളെ കുടുംബത്തിലെല്ലാവരെയും ഒന്ന് ഓന് എല്ലാ വീഡിയോയും കാണും. അതാണ്.
ലേഖയ്ക്ക് അറിയാം, ലേഖയ്ക്കിന്
ഓ ലേഖച്ചിന് അറിയാന്നാ പറയുന്നത്. അപ്പോൾ
അനിയത്തിനെ അറിയാം.
ആ മോനെ, എല്ലാവരോടും അന്വേഷണം പറയാം.
ആനൂട്ടി അപ്പോൾ
ആ, അനിയത്തിനെ കൂട്ടുന്ന ഞാൻ വിചാരിക്കില്ല.
ഇല്ലടാ, നമ്മൾ അനൂട്ടി പോയ സ്ഥലത്താണ് നമ്മളിന്ന് പോയത്. അതുകൊണ്ട് അനൂട്ടി വന്നില്ല. അടുത്ത പ്രാവശ്യം വരുമ്പോൾ കാണാം.
ആ
അപ്പോൾ എന്തായാലും നമ്മളിവിടെ വന്ന് കുറച്ച് കഴിഞ്ഞിട്ട് നമ്മൾ പോകും. അപ്പോൾ അവൻ കാണാൻ പറ്റിയ ശ്രീനിധി സന്തോഷം.
ആ
അപ്പോൾ എല്ലായിടത്തും പറഞ്ഞില്ലേ?
ആ, പറഞ്ഞു.
എല്ലായിടത്തും പറഞ്ഞു. അപ്പോൾ എന്തായാലും നമ്മൾ ഇന്ന് വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ആക്കുന്നു. കുറച്ച് സമയം നമ്മൾ സംസാരിച്ചിട്ട് അങ്ങനെ പോവുക. അപ്പോൾ പുതിയ ശേഷം നാളെ വരെ അതെല്ലാവർക്കും. ശ്രീനിധി പൊത്തിക്കൊളയുന്നു ഇന്ന് പറ്റി.
ആ ആ, അതായത് എല്ലാവർക്കും ബായ്.
ബൈ.